നടി മീര വസുദേവ് മലയാളി പ്രേക്ഷകർക്ക് അവരുടെ സുമിത്രയാണ്. സർവം സഹയായി ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയയായി ജീവിക്കേണ്ടി വന്ന സുമിത്ര ഒടുവിൽ സ്വന്തം ജീവിതം കണ്ടെത്തുന്നതായിരുന്നു കുടുംബവിളക്ക് സീരിയലിലെ കഥാനായിക. ഇതിനിടെ താൻ വ്യക്തിജീവിതത്തിലും ഒരു പുതിയ അധ്യായം തുറന്ന വിവരം മീര അവരുടെ ആരാധകരെ അറിയിച്ചിരുന്നു. സീരിയൽ ക്യാമറാമാൻ വിപിൻ പുതിയങ്കത്തിന്റെ ഭാര്യയായി പുതിയ ജീവിതം ആരംഭിച്ചു കഴിഞ്ഞു മീര. കുടുംബവിളക്ക് തന്നെയാണ് ഇവരെ ഒന്നിപ്പിച്ചതും. തീർത്തും അപ്രതീക്ഷിതമായാണ് മീര വിവാഹവാർത്ത പ്രഖ്യാപിച്ചത്. വിവാഹശേഷം പ്രേക്ഷകർക്ക് സുമിത്രയെ കാണാൻ കിട്ടിയിരുന്നില്ല. പ്രായത്തിന്റെ പേരിൽ മീരയും വിപിനും ഏറെ സൈബർ ആക്രമണം നേരിടേണ്ടി വരികയും ചെയ്തിരുന്നു. വിപിൻ പുതിയങ്കം മീര വാസുദേവിനേക്കാൾ പ്രായം കുറഞ്ഞയാൾ എന്ന കണ്ടെത്തലായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. ഇവരുടെ പ്രായം ചികഞ്ഞിറങ്ങിയവർക്ക് മുന്നിൽ വിപിനും മീരയും മൗനം പാലിച്ചു. ആക്രമണം താനെ അവസാനിക്കുകയും ചെയ്തു. മീരയെ എം എന്ന് സ്നേഹത്തോടെ വിശേഷിപ്പിക്കുന്നയാളാണ് വിപിൻ. വിപിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിലെ കമന്റ് സെക്ഷനിൽ എത്തിച്ചേർന്ന മോശം പരാമർശങ്ങൾ പലതും വിപിൻ പിന്നീട് ഡിലീറ്റ് ചെയ്ത് നീക്കിയതായും കാണാം. ആ ഇരുണ്ട നാൾ നീങ്ങി സുമിത്ര ഇനി സുജാതയാവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനിയൊരു അമ്മായിയമ്മയുടെ റോളിലാകും മീര വാസുദേവ് നിറയുക. സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്യുന്ന പുതിയ സീരിയലായ മധുര നൊമ്പരക്കാറ്റിലൂടെയാണ് മീര വാസുദേവ് വീണ്ടുമെത്തുന്നത്. മീരയ്ക്ക് പിന്തുണയുമായി ഭർത്താവ് വിപിൻ കൂടെയുണ്ട്. പുതിയ സീരിയലിന്റെ വിശേഷം പങ്കിട്ടുകൊണ്ടുള്ള പോസ്റ്റുകളിൽ വിപിൻ ലൈക്ക് ചെയ്തിട്ടുമുണ്ട്. മീരയുടെ പ്രായം മാത്രമല്ല, അവരുടെ മൂന്നാം വിവാഹമാണ് ഇത് എന്നുകൂടി ആക്രമണകാരികൾക്ക് വിഷയമായിരുന്നു. നടൻ ജോൺ കൊക്കനുമായിട്ടായിരുന്നു മീരയുടെ രണ്ടാം വിവാഹം. ഈ ബന്ധത്തിൽ ഒരു മകനുണ്ട്. ഇവർ നിയമപരമായി വേർപിരിഞ്ഞു. തന്മാത്ര എന്ന മോഹൻലാൽ ചിത്രമാണ് മീരയെ മലയാളി പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയയാക്കിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.